പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് പ്ലസ് വൺ ക്ലാസുകൾ ഇന്നലെ ആരംഭിച്ചു. സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ജൂലൈ 2-ന് വരും. സംസ്ഥാനത്തെ പ്ലസ് വൺ ക്ലാസുകൾ ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ ദിനം 3,22,147 കുട്ടികൾ ക്ലാസുകളിൽ എത്തി. സംസ്ഥാനത്തെ 2026 സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിച്ചത്. ഇത്തവണ നേരത്തെയാണ് ക്ലാസുകൾ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ജൂലൈ 5-നായിരുന്നു ക്ലാസുകൾ ആരംഭിച്ചത്. ഏകദേശം 3.25 ലക്ഷം വിദ്യാർത്ഥികൾ സ്ഥിരപ്രവേശനം നേടിയിട്ടുണ്ട്. ഇനിയും അഡ്മിഷൻ ലഭിക്കാനുള്ളവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് സമയത്ത് അഡ്മിഷൻ ലഭിക്കുമെന്നും അത് വളരെ വേഗം പൂർത്തിയാകുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. മെറിറ്റിൽ ഇനി അവശേഷിക്കുന്നത് 41,222 സീറ്റുകളാണ്. ഇവ ഉൾപ്പെടുത്തി സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് നടത്തും. ഓരോ സ്കൂളിലും മിച്ചമുള്ള സീറ്റുകളുടെ പട്ടിക ജൂലൈ 2-ന് ഹയർ സെക്കൻഡറി വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ സ്കൂളുകളിൽ മിച്ചമുള്ള സീറ്റുകളുടെ പട്ടിക പരിശോധിച്ച് അപേക്ഷ പുതുക്കേണ്ടതാണ്. പുതുക്കാത്തവരെയും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും സ്കൂളിൽ ചേരാത്തവരെയും തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുന്നതല്ല. പുതിയ അപേക്ഷ നൽകാനും സപ്ലിമെന്ററി ഘട്ടത്തിൽ അവസരമുണ്ട്.